ഈ മാസം 13-ന് ഫലം പ്രസിദ്ധീകരിക്കുന്ന ഇന്ത്യൻ ആർമിയുടെ ടെക്നീഷ്യൻ, ട്രേഡ്മാൻ, ജനറൽ ഡ്യൂട്ടി തസ്തികയിലേക്ക് നിയമനം വാഗ്ദാനം ചെയ്ത് കണ്ണൂരിൽ എക്സാറ്റ് എന്ന സ്ഥാപനം ഉദ്യോഗാർത്ഥികളിൽ നിന്നും വാങ്ങുന്നത് 50,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ്. പരീക്ഷയ്ക്ക് മുൻപ് തന്നെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടാൽ 5 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതരുതെന്ന നിർദ്ദേശമാണ് ലഭിക്കുക. ഇവ ഉത്തരക്കടലാസ് പരിശോധിക്കുന്ന സേനയിലുള്ള തങ്ങളുടെ ഉദ്യോഗസ്ഥർ പൂരിപ്പിക്കുമെന്നാണ് സ്ഥാപനത്തിന്റെ വാഗ്ദാനം. ഇതനുസരിച്ച് ഞങ്ങൾ സ്ഥാപന നടത്തിപ്പുകാരുമായി ഫോണിൽ ബന്ധപ്പെട്ടു.
പ്രേമരാജൻ എന്ന് പറഞ്ഞാലല്ലേ?
ആ അതെ.
ആ, ഞാൻ ഇന്നലെ അവിടെ വന്നതാണ്. സൂരജിൻ്റെ ഏട്ടൻ നിങ്ങൾ വന്നില്ലേ ഇന്നലെ?
ആ ആ ആ
പിന്നെ നമ്മൾ പൈസ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എപ്പോൾ വന്നാലാണ് കാണാൻ പറ്റുക?
ഞാനുണ്ട്, ഇപ്പോൾ ഓഫീസിലുണ്ട്.
ഉണ്ടോ? ഒരു 1:30 വന്നാൽ ഉണ്ടാവില്ലേ? ഒന്നര വരെയെല്ലാം.
ആ 1:30 ആകുമ്പോൾ. ആ ഓക്കെ.
ഇത് ഉറപ്പല്ലേ അല്ലേ? ജോലിൻ്റെ ഉറപ്പാണല്ലോ അല്ലേ?
നിങ്ങളെന്നാ പിന്നെ തരണ്ട. അത് ഇന്നലെ ഓൾറെഡി അവൻ്റെ റിസൾട്ട് പറഞ്ഞിരുന്നു.
ഇല്ലപ്പ, അതിൻ്റെ അത് പറഞ്ഞല്ലേ ഞാൻ എന്നിട്ട് നമ്മൾ പൈസ തരുന്നതുകൊണ്ടുള്ള ഇതുകൊണ്ട് പറഞ്ഞതാണ്, നമ്മൾ വിശ്വാസക്കുറവിൻ്റെ അല്ല.
ഓൻ ക്ലിയറാണ്. പക്ഷേ നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സ്ഥാപനം നടത്തുന്നത് അത്ര ഇതുകൊണ്ടല്ല.
ആ ആ, അതെ മനസ്സിലായി.
ഉറപ്പല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തിരിച്ചു തരില്ലേ?
ഇല്ല, അങ്ങനെയില്ല, അങ്ങനത്തെ.
അങ്ങനെ ഒരു ഉറപ്പില്ലാതെ ഒരു അവസ്ഥ വരുന്നില്ല.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതിൻ്റെ ലിസ്റ്റ് നമുക്ക് 13-ന് കിട്ടുമല്ലോ പറഞ്ഞല്ലേ?
ആ
13-നല്ലേ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുമല്ലേ?
13-ന് റിസൾട്ടല്ല, ഓൾറെഡി അവൻ്റെ ക്ലിയർ ആയിന്. ഞാൻ നിങ്ങളോട് പറഞ്ഞതാ.
അതെ അതെ, മനസ്സിലായപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞില്ലേ.
ആ ഇന്ന് രാവിലെ വിളിച്ചിട്ട് അവർ പറഞ്ഞു അവൻ്റെ ക്ലിയർ ആയിന് എന്നുള്ളത്.
അതല്ലേ എഴുത്ത് പരീക്ഷേൻ്റെ അഞ്ച് ചോദ്യത്തിൻ്റെ
ആ പക്ഷെ അത് അവനോട് പറയണ്ട, അവൻ മറ്റുള്ള കുട്ടികളോടെല്ലാം പറയും.
അതല്ലേ? ആ, ഇതെപ്പോൾ ജോയിൻ ചെയ്യേണ്ടി വരുമോ?
പുറത്തെല്ലാം ലീക്കായി കഴിഞ്ഞാൽ.
ഇതെപ്പോൾ ജോയിൻ ചെയ്യേണ്ടി വരുമോ അങ്ങനെ വല്ലതും
ജോയിൻ ചെയ്യേണ്ടത് സെപ്റ്റംബർ 27-ന് പോകേണ്ടി വരും അവർക്ക്.
ആണല്ലേ?
പിറ്റേ ദിവസം ഞങ്ങൾ നേരിട്ട് സ്ഥാപനത്തിലെത്തി. വിവിധ സേനാ വിഭാഗങ്ങളിലേക്ക് തങ്ങൾ ജോലി വാങ്ങിക്കൊടുത്തതെന്ന് അവകാശപ്പെടുന്ന 100ഓളം പേരുടെ ചിത്രങ്ങൾ ഓഫീസിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഉത്തരക്കടലാസ് പരിശോധിക്കുന്ന Army ഉദ്യോഗസ്ഥർ മംഗലാപുരത്തു നിന്നും കഴിഞ്ഞ ദിവസം കണ്ണൂരിലെത്തിയിരുന്നെന്നും 13 ഉദ്യോഗാർത്ഥികൾക്കുള്ള പണം ഇവരെ ഏൽപ്പിച്ചെന്നും നടത്തിപ്പുകാരൻ ഞങ്ങളോട് പറഞ്ഞു.
അതിന് നമുക്കൊന്നുമില്ലേ, നമുക്ക് തന്നെ
ഇതും വരണം. ബാങ്ക്
മറ്റെല്ലാവരും കോഴിക്കോട് നിന്നെല്ലാം വന്നാൽ വാങ്ങിക്കുന്നത്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, അവിടെ നിന്നെല്ലാം വന്നതാണ്.
അവിടെ ഇത് വെച്ചാൽ ഇത് വേണ്ടു. ഇങ്ങനെ ഒപ്പിടുക, ഇവിടെ ഇങ്ങനെ ഒപ്പിടുക, സിഗ്നേച്ചർ വേറൊന്നുമില്ല, കഴിഞ്ഞു.
നമ്മൾ പിന്നെ സാധാരണ ഈ പരിപാടി നിൽക്കില്ല. പിന്നെ കൂട്ടെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് ഇതാക്കാം.
ഇതിന് വാങ്ങാൻ മതി.
പിന്നെ അവിടെ നിന്നെല്ലാം മാത്രമേ നമ്മളെ വീട്ടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം.
ബാങ്കിന്റെ കുട്ടിക്ക് നമ്പർ അവരുടെ നമ്പർ.
ആ, അത് 100% ഉറപ്പാണ്.
13-ന് പ്രസിദ്ധീകരിക്കുന്ന പരീക്ഷാഫലം 11-ന് തങ്ങളുടെ പക്കലെത്തുമെന്നും ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ലെന്നും സ്ഥാപന നടത്തിപ്പുകാരൻ ഉറപ്പു നൽകി. എന്തായാലും നാളെ രാവിലെ പണവുമായി എത്താമെന്ന് ഉറപ്പു നൽകി ഞങ്ങൾ ഇറങ്ങി. വിവിധ സേനാ വിഭാഗങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് നടത്തുന്ന ഈ തട്ടിപ്പ് കണ്ണൂരിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നാണ് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അടിയന്തരമായ അന്വേഷണം ആവശ്യമാണ്. ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം സുനിൽ ഐസക്, ഇന്ത്യ വിഷൻ, കണ്ണൂർ.